ആ ആ
സൂക്ഷിച്ചായിരുന്നു.
ബാക്കി മറ്റേ ഗുണ കേവിൽ പോയ പോലെ.
ബാക്ക് സൈഡ്.
ബാക്ക് സൈഡ് നമ്മൾ കാണൂലല്ലോ, നമ്മൾ ഇരിക്കല്ലേ.
ബാക്കി നമുക്ക്
ആ
പറക്കുന്ന വരുമെന്നൊന്നും ശ്രദ്ധിച്ചില്ല.
അതെ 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 അതെ.
കണ്ണട പോയാൽ അങ്ങനെ.
ഓ ഇത് നോക്കിയാട്ടെ. അല്ല.
ഇതെല്ലാം വോൾക്കനോന്ന് പറഞ്ഞ സാധനങ്ങളാട്ടാ.
ഉം. ഇവിടെ അടുത്തുള്ള വോൾക്കനോന്റെ പേര് നീ?
ഇതിന് അടുത്തുള്ളതാണെന്നറിയില്ല, മറ്റേതിന്റെ പേരല്ലേ നമ്മൾ എഴുതി വെച്ചു.
ആ
ഇത് വോൾക്കനോന്റെ അകത്ത് ഉണ്ടായ സാധനങ്ങൾ.
എന്നിട്ട് അവിടെ ഒരു ഇത് കണ്ടാ പ്രതിമ ഇതുണ്ടാക്കിയ അല്ലേ?
ആടെ വരെ പോന്നു.
ആ അവര് അവിടെ വരെ ആക്കിയണ്ട. അയാൾക്ക് പൂജ ചെയ്യണോ? നോക്കിയാടുന്നേ. ഇത് ഇതെല്ലാം നോക്കിയട്ടെ. ഇതിങ്ങനെ നടക്കുമ്പോ
ഇതാണ്
അല്ലേ, നടക്കുമ്പോ ഓ ജൂഡി ടേസ്റ്റ്.
പാറയാ.
ആ ഇത് അതെ അതെ വോൾക്കണുണ്ട്. അഗ്നിപർവ്വതം പൊട്ടി അല്ലേ, ലാവയായി പുറത്തു വന്ന്
അതെ, ആ ലാവകൾ ഉറച്ചാണിത്.
ഉറച്ചതാണിത്.
അതെ, ഇതിന് ഇനി കാലങ്ങൾ കഴിയുമ്പോൾ മണ്ണായി മണ്ണായി കുറച്ച് ഇതായി വരും കുറേയൊക്കെ.
ആ ആ ആ അവിടെ എല്ലാം തിരമാല അടിച്ച് എന്താ പറയാ അല്ലേ, ഭയങ്കര നല്ല ഇതുണ്ട് കേട്ടോ.
വലുതാ അവള് പറഞ്ഞ കുറെ നടക്കാനുണ്ട്.
കുറേ നടക്കാനുണ്ട് തന്നെ.
അപ്പുറത്തെ ബീച്ചിലേക്ക്.
ഓ അതെയാ.
ഇല്ല ഇല്ല, ആടെ തന്നെ പാർക്കിങ്. ഈ താഴത്തെ നമ്മൾ നോക്കിക്കോളാൻ. ഫ്രണ്ടില് ഫ്രണ്ടില്
ആ ഇതാ ഫ്രണ്ടിലാ. ഇതൊക്കെയാ എന്താ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് കടിത്തി പിടിച്ച് പോവാ. പ്രകൃതി തന്നെ ഉണ്ടാക്കിയതുകൊണ്ട്.
அவங்களுக்கு தெரியும் எல்லா.
ഇതെന്താ ഉണ്ടാക്കുന്നത് നോക്കട്ടെ. കോൺ ചുടുന്നതാ. കോൺ ഇതാ ഇവിടുത്തെ തേങ്ങ കണ്ടോ? ശില്പ ടീച്ചർക്ക് കാണിച്ചു കൊടുക്കട്ടെ. ആ, അതന്നെ. അല്ല, തേങ്ങ നല്ല വണ്ണമുണ്ട്. അപ്പോൾ കൊപ്രക്കാർക്കൊന്ന് അയച്ചു കൊടുക്കാം. ഇവിടെ വന്നിട്ട് കച്ചവടം ചെയ്തു. അല്ല, ഞാൻ ഇന്നലെ ശില്പ ടീച്ചറെ അറിയിച്ചു. ടീച്ചർ ഭയങ്കര വണ്ണമുള്ള തേങ്ങയാ. അവര് ഏ ആ ഉണ്ടാവില്ല.
വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. വളരെ നീര് വരും.
ഏ- ഏത്? ആ ആ തേങ്ങ.
വെള്ളത്തിന് വേണ്ടി മാത്രമാണ്.
ആ
തേങ്ങ നമ്മുടെ നാട്ടിലെ മാതിരി കട്ടിയുണ്ടാവില്ല.
ആ ഓ, കാല് കടഞ്ഞ്. ഇത് തിരിച്ചിങ്ങോട്ട് തന്നെയാ.
നമുക്ക് അത് അങ്ങ് നിന്ന് പോണം. അതാ.
എന്താ തേങ്ങ? ആ, കോണ് ചുടുന്നുണ്ട്. കോണ് ചുടുന്ന ഞാൻ എടുത്തു. ആ, ഇതിപ്പോ നമ്മള് വണ്ടി കയറിയത് പോലെ തന്നെ കയറി നിന്നല്ലോ.
当然你行啦行啦。
ബാലേട്ട എല്ലാവരും അങ്ങാ പോകുന്നത് തോന്നുന്നല്ലേ? അത് അങ്ങ്.
Halo. Eh sayang, cepat cepat cepat.
好似啱先嗰個女仔咁啊，咁啊，咁啊。
ഇതെന്നാ ഇവരെല്ലാരും ഇവിടുന്ന് കാണുന്നു?
Madam, एक एक minute.
Okay. ഓ ഓ Hindi പാട്ടെല്ലാം പാടുന്നുണ്ടേ. നേരത്തെ പോലെ തൂക്കിയിട്ട് ഇങ്ങ് എടുത്ത് നോക്കി. ഒരു എടുക്കട്ടെ, ഒറ്റ മിനിറ്റ്. അയ്യോ, ഇത് സുഖാണല്ലേ?
ഇവർക്കൊന്ന്
അല്ല, ഇതിങ്ങനെ
കൊടുക്ക്, ക്യാമറ കൊടുക്ക്.
പോട്ടെ, വരുന്ന ഇവിടെ വെക്കട്ടെ. ഹിയർ. അല്ല, ഒരു മിനിറ്റ്.